നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. Hyser College of Advanced Studies, affiliated to Calicut University and recognised by Government of Kerala. Thiruvali, Poonthottam, Pathiriyal, Malappuram.
ഒന്ന് മഴ പെയ്താൽ നിലമ്പൂർ മിനി ബൈപ്പാസ് റോഡിലൂടെയുള്ള യാത്ര ദുരിതപൂർണം. മിൽമാപ്പടിയിൽ നിന്നും മിനി ബൈപ്പാസ് റോഡിലേക്കുള്ള ഭാഗം കുഴികൾ നിറഞ്ഞ അവസ്ഥയിലാണ്. മഴ കൂടി പെയ്തതോടെ കുഴികൾ വലിയ ഗർത്തങ്ങളായി മാറിയിട്ടുണ്ട്.
നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും വഴിക്കടവ്, കാളികാവ്, എരുമമുണ്ട, പോത്തുകൽ, കക്കാടംപൊയിൽ ഭാഗങ്ങളിലേക്കുള്ള ബസ്സുകൾ ഉൾപ്പെടെ ഈ ലിങ്ക് റോഡ് വഴിയാണ് KNG റോഡിലേക്ക് പ്രവേശിക്കുന്നത്. ബസ്സുകൾ അതിസാഹസികമായാണ് ഗർത്തങ്ങളിൽ പെടാതെ മുന്നോട്ട് പോകുന്നത്. ഇരുചക്രവാഹനങ്ങൾ, മറ്റു വാഹനങ്ങൾ എന്നിവയെല്ലാം ഇതിലൂടെയാണ് സർവീസ് നടത്തുന്നത്. ഓരോ വർഷവും നഗരസഭ ഫണ്ട് വകയിരുത്തി റോഡിലെ കുഴികൾ അടയ്ക്കാറുണ്ടെങ്കിലും മഴയൊന്ന് പെയ്താൽ എല്ലാം പഴയപടി തന്നെ. ഓവുചാലുകൾ ഇല്ലാത്തതിനാൽ വെള്ളം റോഡിലെ കുഴികളിൽ കെട്ടി നിൽക്കുകയാണ്.
ഈ റോഡ് ഇങ്ങനെയായിട്ട് കുറേ കാലമായി. പ്രശ്നങ്ങൾ റോഡ് ആര് നന്നാക്കിയാലും മതി. റോഡ് കുറേ കാലമായി ഉണ്ടാകുമ്പോൾ ഒന്നും മണ്ണ് കൊടുന്നതും അപ്പോൾ പൊടി വേനലാകുമ്പോൾ പൊടി മാറും. മഴക്കാലമാകുമ്പോൾ വണ്ടികളെ കൊണ്ട് ചാടിയിട്ട് അങ്ങനെ അപകടം പറ്റും. വലിയ കുണ്ടുകളാണ് ഈ ഭാഗത്തൊക്കെ ഉള്ളത്. എന്തായാലും ശരിയാക്കൽ നിർബന്ധമാണ്. ശരിയാക്കാൻ വേണ്ടി കാര്യം എന്താ വെച്ചാൽ 2-3 വർഷമായി ഇപ്പോൾ ഇതിങ്ങനെ കിടക്കും.
റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ള വ്യാപാരികളെയും റോഡിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് ബാധിച്ചു കഴിഞ്ഞു. News bureau, Nilambur.
മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി Haya golden diamonds, KC tower, CH bypass, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.